ഭക്തർക്കിഷ്ടം കൊടുക്കും ഭുവനജനനി നിൻ ചെഞ്ചൊടിക്കും ചൊടിക്കും ദൈത്യന്മാരെ പൊടിക്കും വിരുതിനുമിരുളിൻ പേർ മുടിക്കും മുടിക്കും അത്താടിക്കും തടിക്കും രുചിയുടെ ലഹരിക്കൂത്തടിക്കും തടിക്കും നിത്യം കൂപ്പാമടിക്കും ഗണപതി വിടുവാനായി മടിക്കും മടിക്കും.
ശീവൊള്ളി എന്ന പേരിൽ പ്രസിദ്ധനായ ശീവൊള്ളി നാരായണൻ നമ്പൂതിരി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് സെപ്റ്റംബർ ഒൻപതാം തീയതി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് നവംബർ മുപ്പതാം തീയതി മരിച്ചു. മരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നൂറ്റി പത്തൊൻപതാം ചരമദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ഭക്തർക്കിഷ്ടം കൊടുക്കും എന്ന യമകശ്ലോകം അതിപ്രസിദ്ധമാണ്. ഭക്തർക്കിഷ്ടം കൊടുക്കും ഭുവനജനനി നിൻ ചെഞ്ചൊടിക്കും, നിന്റെ ചുവന്ന ചൊടിക്കും, ചുവന്ന ചുണ്ടിനും, ചൊടിക്കും ദൈത്യന്മാരെ പൊടിക്കും വിരുദിനും. ദേഷ്യപ്പെട്ടു വരുന്ന, ചൊടിക്കുക എന്ന് ദേഷ്യപ്പെടുക എന്നുള്ള അർത്ഥമുണ്ട്. ചൊടിക്കും ദൈത്യന്മാരെ പൊടിക്കും വിരുദിനും ഇരുളിൻ പേർ മുടിക്കും മുടിക്കും. ഇരുളിൻ്റെ പേര് മുടിച്ചു കളയുന്ന രീതിയിലുള്ള മുടി, അത്രയ്ക്ക് കട്ടിക്കറുപ്പാണ്. അത്താടിക്കും തടിക്കും രുചിയുടെ ലഹ ലഹരിക്കൂത്തടിക്കും തടിക്കും തടിക്കും തടിക്കുക എന്ന് വെച്ചാൽ വർദ്ധിച്ച വർദ്ധിച്ചിട്ടുള്ള രുചിയുടെ ലഹരിക്കൂത്തടിക്കുന്ന അങ്ങയുടെ തടിക്കും, അങ്ങയുടെ ശരീരത്തിനും, നിത്യം കൂപ്പാമടിക്കും അങ്ങയുടെ കാൽ കാൽ കാൽപാദത്തിന്, അടി കാൽപാദത്തിനും, ഗണപതി വിടുവാനായി മടിക്കും മടിക്കും. ഗണപതി ഇറങ്ങി പോവാനായിട്ട് മടിക്കുന്ന, മടിച്ചു നിൽക്കുന്നതായ അല്ലെങ്കിൽ മടിച്ചിരിക്കുന്നതായ അങ്ങയുടെ മടിക്കും ഞാൻ തൊഴുന്നു എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ലക്ഷ്മി നമ്പ്യാരാണ്.